നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ഹരിയാനയിൽ മൂന്നാം തവണയും ഭരണമുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് bjp. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് വീണ്ടും അധികാരം നേടാനുള്ള പാർട്ടി മോഹങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്നത്. ഈ സാഹചര്യത്തിൽ തന്ത്രം മാറ്റി വിജയം ഉറപ്പാക്കാനുള്ള നീക്കങ്ങളാണ് പാർട്ടി നടത്തുന്നത്. പ്രധാനമായും 3 കാര്യങ്ങളിലൂന്നിയാണ് bjp പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗ്രാമീണ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രാമീണ മേഖലയിൽ 45ഓളം നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നേടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഗ്രാമീണ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുള്ള പ്രചരണത്തിന് bjp പ്രാധാന്യം നൽകി. ഇതിനായി RSSന്റെ പിന്തുണയും നേതൃത്വം നേടിയെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSS BJPക്ക് വേണ്ടി പ്രചരണ രംഗത്തുണ്ടായിരുന്നില്ല. സർക്കാരിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു നേതൃത്വം വിട്ടുനിന്നത്. ഇത് തിരിച്ചടിയായെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് RSSന്റെ പിന്തുണയും bjp നേടിയത്. പാർട്ടിക്ക് വേണ്ടി താഴെത്തട്ടിലിറങ്ങിയുള്ള പ്രചരണമായിരുന്നു RSS കാഴ്ചവെച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വികസന മുന്നേറ്റങ്ങളും ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കി മാറ്റാനും RSS ശ്രമിച്ചു. ഇതിനായി 150 വോളണ്ടിയർമാരെ RSS നിയോഗിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ 27% ജാട്ട് വിഭാഗമാണ്. പൊതുവെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരാണ് സമുദായം. ജാട്ട് ഇതര വോട്ടുകളാണ് bjp പ്രധാനമായും കണ്ണുവെക്കുന്നത്. ബ്രാഹ്മണ സമുദായം, ബനിയ വിഭാഗം, ഗുജ്റാർ, രാജ്പുട്ട്, പഞ്ചാബി, സുറാറാസ്, സൈരീസ്, റോർ, കുംറാസ് തുടങ്ങിയ വിഭാഗങ്ങളുടെ പിന്തുണയാണ് bjp ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയായി നയാബ് സിംഗ് സൈനിയെ നിയോഗിച്ചതോടെ ദളിത് വിഭാഗത്തിന്റെ പിന്തുണ നേടാനായെന്നും bjp പ്രതീക്ഷിക്കുന്നുണ്ട്. ദളിത് വിഭാഗക്കാരിയും കോൺഗ്രസ് നേതാവുമായ കുമാരി സെൽജയ്ക്കെതിരെ പാർട്ടിയിൽ നിന്നും ജാതി അധിക്ഷേപം നേരിട്ടപ്പോൾ വിഷയം രാഷ്ട്രീയമായി ആയുധമാക്കാൻ bjp ശ്രമിച്ചിരുന്നു. അതേസമയം തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് അവകാശപ്പെടുമ്പോഴും കോൺഗ്രസിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡ വിഭാഗവും മുതിർന്ന ദളിത് നേതാവായ കുമാരി സെൽജയുടെ നേതൃത്വത്തിലുള്ള വിഭാഗവും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഹൂഡ ക്യാമ്പിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത് സെൽജയെ ചൊടിപ്പിച്ചിരുന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നെല്ലാം അവർ വിട്ടുനിന്നിരുന്നു. എന്നാൽ പിന്നീട് ദേശീയ നേതൃത്വം ഇടപെട്ടാണ് സെൽജയെ അനുനയിപ്പിച്ചത്. കോൺഗ്രസ് ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും സെൽജയ്ക്കും അനുയായികൾക്കും ഉള്ളിലുണ്ടായ മുറിവ് ഉണങ്ങിയിട്ടില്ലെന്നാണ് bjp നേതൃത്വം കരുതുന്നത്. ഇതെല്ലാം ഗുണം ചെയ്താൽ ഭരണ തുടർച്ച സാധ്യമാകുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.